ഹായ് ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം ഗൈസ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ശ്രീകുട്ടൻ്റെ ബൈക്ക് ചെറിയൊരു പണി കിട്ടിയായിരുന്നു. ഇന്ന് നമ്മുടെ കാറും പണി കിട്ടിയിരിക്കുകയാണ്. അതായത് വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല. രാവിലെ ഒരു സ്ഥലം വരെ പോകാനായിട്ട് ഞാനും വാപ്പായും കൂടെ, ഞാനും കാറിനകത്ത് കയറി വാപ്പായെ കാറിൻ്റെ ഫ്രണ്ടിലൊക്കെ കയറ്റി ഇരുത്തിയിട്ട് ഇന്ന് വണ്ടി സ്റ്റാർട്ട് ആവുന്നു, സ്റ്റാർട്ട് ആവുന്നില്ല. അങ്ങനെ പിന്നെ ഓട്ടോയിലാണ് പോയത്. പിന്നെ ഞാൻ വൈകുന്നേരം വന്ന സമയത്ത് പെട്രോളൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ പെട്രോൾ മുന്നൂറ് രൂപ അടിച്ചിട്ടും വണ്ടി അങ്ങോട്ട് സ്റ്റാർട്ട് ആവണില്ല. അപ്പോൾ എന്തായാലും ഞാൻ മറ്റേ നമ്മുടെ വണ്ടി നമ്മുടെ പാച്ച വിഷ്ണുവിൻ്റെ വണ്ടിയാണ്. അപ്പോൾ വിഷ്ണുവിനെ വിളിച്ച് ചോദിച്ചപ്പോഴത്തേക്ക് അളിയാ നീ ഒരു മുന്നൂറ് രൂപയ്ക്കൂടെ എണ്ണ അടിച്ച് നോക്കാൻ പറഞ്ഞു. അപ്പോൾ എന്തായാലും നമുക്ക് എണ്ണ അടിച്ചിട്ട് സ്റ്റാർട്ട് ആവുമെന്ന് നോക്കാം. കേസ് അങ്ങനെ നമ്മൾ ഇപ്പോൾ അമ്പലത്തിലാണ് നിൽക്കുന്നത്. എന്താടാ പ്രതിഷ്ഠ അല്ലേ നാളെ?
കർക്കിടക.
കർക്കിടക വാവ്. ഓ അതുകൊണ്ട് ഏ ആ സോറി ബ്രോ, കർക്കിടക വാവ്.
ആ പ്രതിഷ്ഠ എന്തിനാ പ്രതിഷ്ഠ? ആ ആ ആ കർക്കിടക.
ആ അതുകൊണ്ട് തക്കുടുകയുടെ മേലിൽ നിന്ന് പണിയെടുക്കുവാണ്, ഷീറ്റ് കെട്ടുവാണ്. ഇവിടെ ചെറിയൊരു ഇത്, ഇതെന്തിനാണ്?
ഭക്ഷണം കൊടുക്കാൻ രാവിലെ.
ഭക്ഷണം കൊടുക്കുക, രാവിലെ ഫുഡ് കൊടുക്കുക.
ആ
അപ്പൊ രാവിലെ വിളമ്പ ഇവിടെ കാണും. അപ്പൊ നാളെ നാളെ നീ ഇവിടെ തന്നെ പെറ്റിട്ടേക്കണ് നിന്നെ നാളെ.
രാവിലെ രാവിലെ നാളെ ഇവിടെ തന്നെ.
ആ രാവിലെ ഇവിടെ, ഉച്ചയ്ക്ക് മഹേഷേട്ടൻ്റെ വീട്ടില്, വൈകിട്ട് എൻ്റെ വീട്ടില്.
എന്ത് വൈകിട്ട് എന്തുണ്ട്?
ഏ വൈകിട്ട് കിഴങ്ങ് പുഴു പുഴുങ്ങിയത്.
വൈകിട്ട് എന്തുണ്ട്? കിഴങ്ങ് മടുത്തിന്ന് മടുത്ത് ബ്രോ, ചിക്കൻ ബിരിയാണി മതി.
തക്കുടുവിനെ ഇറങ്ങിയിട്ടൊന്ന് കാണണം.
തക്കടൂരിനുള്ള സ്പെഷ്യൽ ബിരിയാണി ഉണ്ട്.
ആ പോണിട്ടയിൽ വേട്ടാവടീനെ ഇറങ്ങിയിട്ടൊന്ന് കാണണം, കാണണം, ആ കാണണം. പണിയെടുക്കുന്നൊന്ന് കാണിക്കാൻ വേണ്ടി കുറിഞ്ചി ഇവിടെ നിപ്പുണ്ട്. അതായത് ആ റിയാസിന്റെ വാപ്പായി ഉമ്മായി. ഗേസ്, അപ്പൊ രണ്ട് ദിവസം വീഡിയോ ഇല്ലായിരുന്നു. വേറെ ഒന്നുമല്ല, എൻ്റെ വീട്ടിൽ പെയിന്റ് അടിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നാണ് ഞാൻ ഇപ്പോൾ ഇങ്ങോട്ട് വന്നേക്കുന്നത്. അപ്പോൾ പെയിന്റ് അടിച്ചുകൊണ്ടിരുന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ്. ഗേസ്, നമ്മുടെ വീട് അടിപൊളി ഒരു സാധനം വരുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ മെയിൻ ചാനലിൽ വരുന്നതായിരിക്കും. ഞാൻ ഇന്ന് വന്നത് നമ്മളോട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ബ്രോ ബ്രോയുടെ ഇയോൺ എവിടെ, എന്തായി അതിന്റെ അപ്ഡേഷൻ, എന്തൊക്കെ ആയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് പറയാനായിട്ടാണ്. അത് മാത്രമല്ല, നമ്മുടെ കഴിഞ്ഞ ദിവസം ഈ കാറ് പെട്രോൾ തീർന്നാണ് നിന്നത്, വേറെ കംപ്ലൈന്റ് ഒന്നും അല്ലായിരുന്നു. നമ്മളിതിനകത്ത് അഞ്ഞൂറ് രൂപ കൂടെ പെട്രോൾ ഒഴിച്ചപ്പോഴത്തേക്ക് കാറ് റെഡിയായി. അപ്പോൾ നമ്മുടെ ഇയോൺ നമ്മുടെ ഇയോണിന്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് ഇത്തിരി വിഷമമുണ്ട്. കാര്യം ഞാൻ കയറ്റിയ സമയത്ത് ഏകദേശം നമുക്കൊരു ഇരുപത് ദിവസം മാക്സിമം ഒരു മാസം അതിനുള്ളിൽ കിട്ടുമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഏകദേശം രണ്ട് മാസം അടുപ്പിച്ചാവാറായി. ഞാൻ ഇടയ്ക്ക് പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. വിളിക്കുമ്പോഴൊക്കെ അവർ റെസ്പോൺസ് ഇച്ചിരി കുറവായിരുന്നു. അങ്ങനെ ഞാൻ നേരിട്ട് പോയ സമയത്ത് നേരിട്ട് പോകുന്ന സമയത്ത് നമ്മുടെ ഗുബോട്ടിലെ അരുൺ ബ്രോ നല്ല നല്ല രീതിക്കാണ് ഡീൽ ചെയ്യുന്നത്. ബ്രോ അങ്ങനെയല്ല, നമുക്ക് റെഡിയാക്കി തരാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാൻ നേരിട്ട് പോയ സമയത്ത് നമ്മുടെ വണ്ടി പണി തുടങ്ങിയിട്ടില്ല, രണ്ട് മാസമായി കേസ്. അപ്പോൾ കഴിഞ്ഞ ദിവസം പോയ സമയത്ത് അലോയൊക്കെ ആയിട്ടാണ് ഞാൻ പോയത്. ഞാൻ പോയത് ഒന്നെങ്കിൽ വണ്ടി അലോയ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ട് വരും, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വണ്ടി ഉള്ള കോലത്തിൽ എടുത്തുകൊണ്ട് വരുമോ എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് പോയത്. പക്ഷെ അവിടെ ചെന്നപ്പോഴത്തേക്ക് അരുൺ ബ്രോയുടെ ഒരു അരുൺ ബ്രോ എൻ്റെ അടുത്ത് നല്ല രീതിക്ക് സംസാരിച്ചടാ, അങ്ങനെ അസീമി അങ്ങനെയല്ല, നമുക്ക് റെഡിയാക്കാം, ചെയ്യുന്നെങ്കിൽ നമ്മൾ അടിപൊളിയായിട്ട് ചെയ്യുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഡെയിലി നിൻ്റെ വണ്ടിയുടെ ഫോട്ടോ അപ്ലോ അപ്ഡേറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞായിരുന്നു. അങ്ങനെ ഞാൻ മനസ്സൊക്കെ ഓക്കെ ആക്കിയിട്ട് തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ വന്നിട്ട് രണ്ട് ദിവസം ഞാൻ ഫോട്ടോ ചോദിച്ച് ഫോട്ടോ തന്നില്ല. മൂന്നാമത്തെ ദിവസം ഞാൻ പറഞ്ഞു ഇന്ന് എനിക്ക് ഫോട്ടോ വേണം എന്ന് ഞാൻ തീർത്ത് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഫോട്ടോ അയച്ചു തന്നു. ആ ഫോട്ടോയാണ് നിങ്ങൾ കാണുന്നത്.
അപ്പോൾ ഇതാണ് ഫോട്ടോ. വണ്ടി പുട്ടിയിട്ട് വെച്ചേക്കുന്നേ ഉള്ളൂ. അപ്പം ഇനി എത്ര ദിവസം ആവുമെന്ന് എനിക്കറിയത്തില്ല. എത്രയും പെട്ടെന്ന് തരുമെന്നാണ് അരുൺ ബ്രോ പറഞ്ഞത്. ഏകദേശം പത്തിരുപത് ദിവസത്തിനുള്ളിൽ തരുമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഏകദേശം ഒരാഴ്ച ആവാറായി. ഇനി ഒരു മാക്സിമം രണ്ടാഴ്ചയും കൂടിയാണ് ഞാൻ അവർ പറഞ്ഞ കണക്കിൽ പ്രതീക്ഷിക്കുന്നത്. മൂന്നാമത്തെ തവണയാണ് എൻ്റെ അടുത്ത് ഡേറ്റ് പറയുന്നത്. അറിയത്തില്ല, വിഷമമുണ്ട്. അപ്പോൾ അതൊക്കെയാണ് വണ്ടിയുടെ അപ്ഡേഷൻ. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട് ഗസ്, ഞാൻ ഒരു ചെറിയൊരു ഫോണും കൂടെ മേടിച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇനി അങ്ങോട്ട് മുന്നോട്ട് ചെയ്യാനുണ്ട്. എൻ്റെ കയ്യിൽ ഐഫോണാണ്, അതിൽ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ചെറിയൊരു ഫോൺ ചെറിയൊരു ഫോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ബഡ്ജറ്റിൽ ഏറ്റവും കിടിലൻ ഫോൺ. ഞാൻ നോക്കിയ സമയത്ത് ഏറ്റവും കിടിലൻ ഫോൺ വെറും ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഫോർ ജി ബി റാമുള്ള ഫോണാണ്. പക്ഷേ ഇത് ഞാൻ എടുത്ത് ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് എടുത്തത്. ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ആറ് ജി ബി റാമുള്ള നമ്മുടെ പോക്കോയുടെ ഒരു ഫോണാണ് മേടിച്ചത്. അപ്പോൾ അതും കൂടെ നമുക്ക് അൺബോക്സ് ചെയ്യാം. ഹാ ഇത് എൻ്റെ മൂന്നാമത്തെ ഫോണാണ് കേട്ടോ. ഫസ്റ്റ് ഫോൺ പോക്കോ, എൻ്റെ പൈസയ്ക്ക് എടുക്കുന്ന മൂന്നാമത്തെ ഫോൺ. ഫസ്റ്റ് ഫോൺ പോക്കോ, രണ്ടാമത്തത് ഐഫോൺ, മൂന്നാമത്തത് ഗേസ് ഇതാണ് പോക്കോ സി അറുപത്തഞ്ച്. ഗേസ് ഇത് കിടിലൻ ഫോണാണെന്ന് തോന്നുന്നു. ബഡ്ജറ്റില്ല, അത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ആറ് ജി ബി റാമുള്ള ഫോണാണ്. ആറ് ജി ബി റാമുള്ള. അപ്പോൾ അതിൻ്റേതായ ഒരു ഇത് കാണും. എന്തായാലും ഞാൻ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ റിവ്യൂവും കാര്യങ്ങളൊക്കെ നമ്മുടെ ഒരു വേറെ ചാനൽ, ഒരു ടെക് പരമായിട്ടുള്ളൊരു ചാനൽ തുടങ്ങാനായിട്ടൊരു പ്ലാനുണ്ട്. അപ്പോൾ അതിനകത്ത് ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽ റിവ്യൂ ഇടാം. ചാനൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തരാം. ഇതിൻ്റെ കിടിലൻ വീഡിയോ, അതായത് നിങ്ങൾക്ക് ബഡ്ജറ്റിൽ ഫോൺ എടുക്കണമെങ്കിൽ ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് സിക്സ് ജി ബി റാമുള്ള ഫോൺ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ഓഫ് ഏ ചോറ് തിന്ന് ചോറ് തിന്ന് ഫോണെടുത്ത് പുതിയ എനിക്ക് യെസ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതാണ് ഫോൺ കേട്ടാ. ഉമ്മ അയൽക്കൂട്ടത്തിലൊക്കെ പോയിട്ട് തിരിച്ചു കയറി വീട്ടിലോട്ട് പോകണം കേട്ടോ. യെസ്, അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് സർപ്രൈസാണ്. ഫുള്ള് ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം ഗേസ്. ദേ ഇതാണ് ഫോൺ കേട്ടാ. എങ്ങനെയുണ്ടാ ഗേസ്? കിടിലൻ ഫോൺ കേട്ടാ. ഗേസ് ഇനി കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളതുകൊണ്ടാണ് ഞാൻ ഫോൺ എടുത്തത്. ഗേസ് നിങ്ങൾക്ക് ഗേസ് നമുക്ക് എ സ്റ്റോർ എന്ന് പറയുന്ന സ്റ്റോർ തുടങ്ങിയിട്ടുണ്ട്. അപ്പം എനിക്ക് ഒരു ഫോണിൽ തന്നെ രണ്ട് വാട്സപ്പ് ഉപയോഗിക്കുന്നതിന് ഇച്ചിരി പാടാണ്. പിന്നെ നമ്മുടെ ഗ്യാരേജിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇനി ഫ്യൂച്ചറിൽ ചെയ്യാനുണ്ട്. അപ്പം ഒരു സെക്കൻഡറി ഫോൺ എനിക്കില്ല, ആ ഒറ്റ ഫോണിലാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അതുകൊണ്ട് ബഡ്ജറ്റിൽ ചെറിയൊരു ഫോൺ എടുത്തതാണ്. കൊള്ളാം കേട്ടാ, എനിക്കിഷ്ടപ്പെട്ട് ഗേസ്. അപ്പോൾ എന്തായാലും ഇതാ ഓണായി വന്നിട്ടുണ്ട് ഗേസ്. അപ്പോൾ എന്തായാലും നമ്മുടെ വീടിൻ്റെ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. ഇനി ഒന്ന് രണ്ട് ദിവസം വ്ളോഗ് കാണത്തില്ല. മെയിൻ ചാനലായിരിക്കും നമ്മുടെ കിടിലം വ്ളോഗ് വരുന്നത് ഗേസ്. അതൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചെറിയ വ്ളോഗ് ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു കിടുക്കാച്ചി വ്ളോഗായിട്ട് കാണുന്നവരെല്ലാവർക്കും bye bye guys, love you, tata.